മഴക്കാലമെത്താറായിട്ടും മഞ്ചേശ്വരത്തെ സുറുമാത്തോട് വൃത്തിയാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയില്ല. സുറുമാത്തോടിന്റെ നവീകരണത്തിനായി ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. എന്നിട്ടും പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തത് ജനങ്ങളിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് പരിധിയിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് സുറുമത്തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിൽ. ചാലുകളിൽ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും കർഷകരുടെ വയലുകളിലേക്ക് പ്രവേശിക്കുകയും വിളനാശത്തിന് കാരണമാവുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ പ്രതിസന്ധിയിലായത്. സുറുമത്തോടിന്റെ നവീകരണത്തിനായി ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ ഫണ്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള ശുചീകരണ വികസന പ്രവർത്തനങ്ങളോ ആരംഭിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഓരോ മഴയിലും സുറുമത്തോടിലെ വെള്ളം വയലുകളിലേക്ക് ഒഴുകി കൃഷിയെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. ഇത്തവണ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടി വന്നതോടെ സ്ഥിതി കൂടുതൽ ദുഷ്കരമായി. അധികൃതരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്തതിൽ പ്രാദേശിക കർഷകരും പ്രതിഷേധത്തിലാണ്.
മഴ മഴ വരുമ്പോൾ തണ്ണിയെല്ലാം ഉള്ളിലേക്ക് വരുന്നു. അപ്പോൾ കൃഷിയാക്കാനാകുന്നില്ല. മീത്തം തന്നെ കച്ചറ വരുന്നു. കച്ചറ വരുമ്പോൾ ബ്ലോക്കായിട്ട് തണ്ണിയെല്ലാം ഉള്ളിലേക്ക് വരുന്നു, കണ്ടത്തിന്റെ ഉള്ളിലേക്ക് വരുന്നു. കഴിഞ്ഞ കുറി കുറേ നഷ്ടപ്പെട്ടു എല്ലാവർക്കും.
ഇപ്പോൾ ഈ കുറി കൃഷിയാക്കാൻ കഴിയുമോ നിങ്ങൾക്ക്?
ഈ കുറി കൃഷി ആകുന്ന നോക്കണം. മഴ ഇങ്ങനെ ആക്കുന്നു. പിന്നെ ജോറ് വന്നങ്ങ് എന്താക്കാനാന്നില്ല. കൃഷി ആക്കി പിന്നെ മഴ വന്നങ്ങ് എന്താക്കാനാന്നില്ല അല്ലേ?
നഷ്ടപ്പെടു പോകല്ലേ?
നഷ്ടപ്പെട്ടു പോകല്ലേ. ഈ കച്ചറ തോട്ടിലെന്ന് പറയുമ്പോൾ തോട് പിന്നെ തണ്ണി ബ്ലോക്ക് ആകുമ്പോൾ തോട് പൊട്ടിയിട്ട്.
ഒരു കോടി മുപ്പത് ലക്ഷം പാസ്സായ ഇത് ഈ തോടുക്ക് ഇതുവരെ ഇത് മൂന്നാം വാർഡിൽ പെട്ടത്. ഇതുവരെ ഇതിന്റെ പണിയോ എന്തോ എന്ന് എടുക്കാതാണ് ഉള്ളത്. അപ്പോൾ കേൾക്കുമ്പോൾ ഓരോരുത്തരും കേൾക്കുമ്പോൾ വ്യക്തിയായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഇതാക്കുന്നവർ ഇതിന് ഒരു വികസന ഒരു ഇത് ഇല്ല. ഓരോന്നാണ് കൃഷിയാക്കണം, എങ്ങനെ കൃഷിയാക്കണം എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കുന്ന ഇതാക്കേണ്ടത് ഈ വിഷയത്തിൽ, വേറെ ഒന്നുമല്ല. കാരണം ഇത്രയും ഉള്ള കൃഷിയാക്കുന്ന എല്ലാം നശിച്ചു പോകുന്ന വിഷയമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത്തരം ഈ മാലിന്യം വെച്ചിട്ടാണ് ഈ കൃഷിയാക്കുന്നത്. എങ്ങനെയാന്നിട്ടൊന്ന് ജനങ്ങൾ വിലയിരുത്തിയാൽ മതി.
ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുണ്ട്. അടിയന്തരമായി ഈ സാഹചര്യം പരിഹരിക്കണമെന്ന ആവശ്യം വർദ്ധിച്ചു വരികയാണ്. പരിസ്ഥിതിയും കർഷകരുടെ ഉപജീവന മാർഗവും സംരക്ഷിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Abdurahman Udyavar, news bureau, Manjeshwaram.